ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രുചികരമായൊരു മട്ടൻ കറിയാണ്. അതിനുവേണ്ടി ഒരു ഒന്നര കിലോ മട്ടൻ നമ്മൾ ക്ലീനാക്കി കുക്കറിലെടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ കുക്കറിൽ മട്ടൻ വൃത്തിയാക്കിയ മട്ടൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അതിലോട്ട് കുറച്ച് നമ്മൾക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനായി കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ രണ്ട് പട്ട, ഇത്രയും നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് സ്വല്പം ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്കതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് ശരിക്കും മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിലടിപ്പിക്കണം. നമുക്ക് നമ്മളൊരു പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെച്ചിരിക്കുകയാണ്. നമ്മളതിനായി ഒരു പാത്രത്തിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇത്ര റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. വേറൊരു പാത്രത്തിൽ നമ്മൾ രണ്ട് സബോളയും സ്വല്പം കരിയാപ്പിലയും എടുത്ത് വെച്ചിരിക്കുകയാണ്. ചൂടായ എണ്ണയിലോട്ട് ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് മൂപ്പിക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. നമുക്ക് അതിലോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിലോട്ട് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് എളുപ്പം വഴറ്റുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ചുമന്നുള്ളി കൂടുന്തോറും കറിക്ക് ടേസ്റ്റ് കൂടുന്നതായിരിക്കും. എല്ലാം ചെറുതായിട്ട് വഴന്ന് വന്നു. ഇനി നമുക്ക് അതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോളയും കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ സബോളയെല്ലാം നന്നായി വഴന്ന് വന്നിരിക്കുകയാണ്. ഇനി നമുക്കതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മട്ടൻ വേവിക്കാനിട്ടപ്പോൾ അതിൽ ഓൾറെഡി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കതിലോട്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതിട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരിഞ്ഞ രണ്ട് മീഡിയം തക്കാളി ഇവിടെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിനെ അങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് തക്കാളി എല്ലാം കൂടെ ശരിക്കും ഒന്ന് വെന്ത് വരണം. അതിന് വേണ്ടി നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് വേവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ തക്കാളിയും ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നിരിക്കുകയാണ്. നമ്മളുടെ വെന്ത് വന്ന മസാല തക്കാളിക്കയും സവോളയും അതെല്ലാം കൂടെ നമ്മൾ വേവിച്ച് വെച്ച കു മട്ടനിൽ കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് അതെല്ലാം കൂടെ ശരിക്കൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് മട്ടനകത്തോട്ട് മിക്സ് ചെയ്ത് വെച്ച ഗ്രേവി എല്ലാം കൂടെ നമ്മൾ അടുപ്പിൽ വെച്ചെല്ലാം നല്ല രീതിയിൽ തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതിലോട്ട് ഈ മട്ടനിലോട്ട് കുറച്ച് കിഴങ്ങും കൂടെ ഇട്ടാണ്. അത് ഓപ്ഷണലാണ്. കിഴങ്ങ് വേണ്ടാത്തവർക്ക് ഈ പരുവത്തിലായി കഴിയുമ്പോൾ അതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കാം. പിന്നെ അതിലോട്ട് കുറച്ച് മല്ലിയിലയും എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഉപ്പും എല്ലാം പരുവത്തിന് നോക്കിയിട്ട് ഓഫ് ചെയ്യാം.
ഞങ്ങളിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് ഗ്രേവി പോരാ, കുറച്ചുകൂടെ വേണം. കിഴങ്ങൊക്കെ ഇട്ട് വേവിക്കാനുള്ളത് കൊണ്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കതിലോട്ട് കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുകയാണ്. ഇത് നന്നായി ഒന്നും കൂടെ വേകാനായിട്ട് നമ്മൾ കുക്കർ അടച്ചു വെക്കാൻ പോവുകയാണ്. കുക്കറിൻ്റെ അടപ്പിൽ നിന്നും ആ വിസിലിൽ നിന്നും ഊരി മാറ്റിക്കൊണ്ട് നമുക്ക് അടപ്പ് വെച്ച് അടയ്ക്കാം. നമ്മൾ കിഴങ്ങും എല്ലാം ആയിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കത് പതുക്കെ തുറക്കാം. ഇനി നമുക്കതിലോട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി നമ്മൾ ചെറിയ സ്പൂണിനാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കതിലോട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പുമെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിനെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴെല്ലാം പരുവത്തിന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പം നമുക്കിതിൽ നമ്മുടെ കിഴങ്ങ് കുറച്ചും കൂടെ വേകാനുണ്ട്. അതുകൊണ്ട് നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ നമ്മൾ കുക്കറിനെ വിസിലില്ലാതെ കുക്കറിനെ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാൻ പോവുകയാണ്. നമ്മൾ ആ അടപ്പ് പാത്രം മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ കിഴങ്ങെല്ലാം നന്നായി വെന്ത് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ എല്ലാം നോക്കി എല്ലാം ഉപ്പും എരിവും എല്ലാം നല്ല പാകത്തിനായി അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്ത് നമ്മൾ അടപ്പ് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് പിന്നെ അത് തുറന്ന് എടുത്തിരിക്കുകയാണ്. നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി അങ്ങനെ റെഡിയായിരിക്കുകയാണ്. അതിന് നമ്മളതിനൊരു സെർവിങ് ഡിഷിലോട്ട് എടുത്തിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ സ്വാദിഷ്ടമായ പുതിയ വിഭവങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.